നിങ്ങളെല്ലാവരും യെസ്, കുറച്ച് പേര് കണ്ടിട്ടുണ്ട്.
അല്ല, എപ്പോഴും ഇങ്ങനെ ഈ പ്രായം കുറഞ്ഞ പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും, അല്ല, എല്ലാവരും ഇങ്ങനെ പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ ഫസ്റ്റ് തന്നെ പ്രോഫിറ്റ്
ആ, എന്താ?
അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ
എടുക്കുന്നു. എന്താണ് എന്താണ് ഒരു പ്രചോദനം എന്താണ് ശരിക്കും ഇതിലേക്ക് വരാൻ?
അല്ല, എനിക്ക് ചെ- ചിലപ്പോഴൊക്കെ ഇച്ചിരി അതേപോലെ അതന്നെ. യെസ്, കറക്റ്റ്, മല ചേച്ചി പറഞ്ഞു.
അടുത്ത പടത്തിൽ പുതിയ പടങ്ങളൊന്നും ഇങ്ങനെ ഇപ്പൊ കപ്പ് ചെയ്തല്ലോ, അടുത്ത
റിയ
ആ, അടുത്തത് അല്ല, ഇനി ആ, ഇനി ഡെഫിനറ്റ്ലി ആക്ടിങ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ട്.
പടത്തിൽ എന്തെങ്കിലും ഇനി പ്രൊഡ്യൂസറായിട്ട് തുടരാനാണോ താല്പര്യം?
പിന്നെ ഡയറക്ഷനും എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ട്. യെസ്, എഡിറ്റിംഗ്.
എല്ലാം എല്ലാം സ്വന്തമായിട്ട് അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു.
ഓ, എഴുത്താണ് ഇച്ചിരി വീക്കായി.
റിയ
റിയയുടെ റീൽസൊക്കെ കാണുമ്പോൾ മനസ്സിലാവും റിയയുടെ ഒരു എഡിറ്റിംഗ് പാറ്റേൺ അടിപൊളിയാണ്. ഷൂട്ട് സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്യുന്നു, അത് എഡിറ്റ് ചെയ്യുന്നു, അത് ഭയങ്കര രസമുള്ള കട്ടുകളൊക്കെയാണ് യൂസ് ചെയ്യാറ്. ഞാൻ ഉം, എൻ്റെ എൻ്റെ മോളൊക്കെ ഭയങ്കര ഫാനാണ് റിയയുടെ.
ഭാവിയിലൊരു ഡയറക്ടർ ആവുമോ റിയ? ഡയറക്ടർ.
ആവണം എന്ന് ആഗ്രഹമുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി.
അപ്പൊ ഡയറക്ടർ, ആക്ടിങ്, പ്രൊഡ്യൂസ്, പ്രൊഡക്ഷൻ, ഇനി എന്തെങ്കിലും?
ഞാൻ ഇനി ആക്ടിങ് ആക്ടിങ്ങിന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
ആക്ടിങ് ഉണ്ടല്ലോ, ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും?
യെസ്. വേറെ വേറെ
അവസാനം മ്യൂസിക്കിലോട്ട് കയറുവോ?
ഓ, മ്യൂസിക്കിലൊക്കെ എന്താ ക്രിസ്റ്റി ചേട്ടനെ പോലെയൊക്കെ പറ്റത്തില്ല, അതാണ് ഭയങ്കര കോമ്പറ്റീഷനാണ്.
ഞാൻ വിചാരിച്ച പി ആർ ഒ പോലത്തെ കാര്യം പറയും.
ആ, അത് ചോദിക്കട്ടെ, പി ആർ ഒ ആയാലോ?
അത് ചോദിച്ചു, ഞാൻ ചോദിച്ചു ചോദിച്ചു പി ആർ ഒക്കെ ആവും ചോദിച്ചു, ഈ പ്രൊഡക്ഷൻ കമ്പനിയെ വിളിച്ചിട്ട്.
അതും ഭയങ്കര കോമ്പറ്റീഷനാണ് എനിക്ക്, സതീഷ് ചേട്ടനെ പോലെ.
ആ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
റിയ റി- റിയ, ആ, ഈ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം എന്താ?
അവിടെ എന്ത്? ആ, അവിടെ മൈക്ക്.
ഇതില് ഹാറൂൺ ചെയ്ത് അതോ തിരക്കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണോ?
ഈ കഥ തന്നെ കേട്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ആ, ഞാനും പപ്പയും മോസ്റ്റ്ലി പപ്പ നല്ല ആക്ഷന്റെ ഫാനാണ്. എനിക്ക് പിന്നെ ഇതിലെ ഇമോഷൻസ് ആയി ഫ്രണ്ട്ഷിപ്പായി കണക്ഷൻ എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ യെസ്, കഥ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ല, ഹാരൂൺ ബ്രദർ.
ആ, ഇതില് ഹൃദു ഹാറൂൺ ആ, മാത്രമല്ല നായകൻ എന്ന് പറയുന്നത്. കാരണം ഹൃദു ഹാറൂണും നമ്മുടെ നാല് ചെറുപ്പക്കാരും ഇതിലാരും നമ്മൾ നായകന്മാരായിട്ടോ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടോ ആരും അവതരിപ്പിച്ചില്ല. ഇതിൽ ഈച്ച് ആൻഡ് ഒരു ചെറിയ റോള് ചെയ്തവർ പോലും ആ, ഇതിനകത്തൊരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു.
ചേട്ടാ ചേട്ടാ എന്താ അറിയോ, ഈ ഇത്രയും പുതിയ ആൾക്കാരെ വെച്ചിട്ട് ഒരു പ്രൊഡക്ഷൻ, ഞാൻ ചിലപ്പോൾ ഒരു പത്ത് കൊല്ലം കറങ്ങിയാലും എനിക്കൊരു പ്രൊഡക്ഷൻ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടും കൂടിയാണ് ഇവർ ഇത് ഏറ്റെടുത്തത്. വേറെ പാറ്റേണിൽ ത്രില്ലറായിരിക്കും. അല്ല, എല്ലാത്തിലും ത്രില്ല് വേണമെന്ന് നമ്മളത് കണ്ടിരിക്കേണ്ട തിയേറ്ററിൽ. എല്ലാ കഥയ്ക്കും ഒരു ത്രില്ലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, അങ്ങനെ വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത കഥയിലും ഇപ്പോൾ എന്ത് കുടുംബകഥയാണെങ്കിൽ അതിലൊരു ത്രില്ലുണ്ടാവും. ഏ ആ കോമഡി ആണെങ്കിൽ കോമഡി ത്രില്ലർ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ഇഷ്ടമാണ്. ആ കോമഡി ത്രില്ലറാണ് നമ്മൾ അടുത്ത പ്ലാൻ ചെയ്യുന്നത്. അത് നടക്കും, എപ്പം നടക്കുമെന്ന് അറിയില്ല.
ഇക്ക ഇങ്ങനെ ബ്രേക്ക് സമയം കിട്ടുമ്പം ഇക്കയുടെ മൈൻഡിൽ ഇക്ക എഴുതിയ പല സ്ക്രിപ്റ്റ്സ് ഇങ്ങനെ മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കും. ഇക്ക നമുക്ക് സമയം കിട്ടുമ്പോൾ ഇക്ക തന്നെ ഇരുന്ന് മുറയെന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കോമഡി ത്രില്ലർ തന്നെ ഇക്കയുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഇ- ഇക്കയുടെ കയ്യിൽ കുറേ അധികം സ്ക്രിപ്റ്റ്സ് ഉണ്ട്. ഇങ്ങനെ പയ്യെ പയ്യെ ഒന്നൊന്നായിട്ട് വരുമല്ലേ ഇക്ക?